ഇപ്പോ ചേട്ടന് പലതും പറയണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ എന്തോ ഒന്ന് ചേട്ടനെ പിൻവലിക്കുന്ന ഒന്നുണ്ട്, പറയാൻ പറ്റുന്നില്ല.
ഉറപ്പായിട്ടും പറയാൻ പറ്റില്ല.
അപ്പൊ അത് ആ ചേട്ടൻ ഉണ്ടാവുന്ന സ്ഥലത്ത് ഇപ്പൊ ചേട്ടൻ പറയുമ്പോൾ തന്നെ നമുക്കറിയാം മ- മറുപടി ഇതല്ല, ഇത് ഇതല്ല ആ- ഇത്തരത്തിലുള്ള ആൾക്ക് കൊടുക്കുന്ന മറുപടി.
ആ
പക്ഷെ അത് എങ്ങനെ ചേട്ടൻ പിടിച്ചെടുത്തും?
കരയെ നമ്മളെന്താണെന്നറിയാമോ, ഇപ്പം നമ്മളെങ്ങനെ ജീവിക്കണം, എൻ്റെ അച്ഛൻ എങ്ങനെ മരിക്കണം, എൻ്റെ അച്ഛൻ മരിച്ചാൽ ഞാൻ എങ്ങനെ കരയണം, ഇതൊക്കെ തീരുമാനിക്കുന്നത് പബ്ലിക്കാണ്, സോഷ്യൽ മീഡിയയാണ് തീരുമാനിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇപ്പോൾ ഈ പറഞ്ഞ യൂട്യൂബ് ചെയ്യണ ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടല്ലോ, ഈ എല്ലാത്തിനും ഇങ്ങനെ പോണ അവരൊക്കെ അച്ഛൻ മരിച്ച് അച്ഛൻ അറ്റാക്ക് വന്ന് മരിച്ചു തന്നെ അയ്യ അത് ബോറായിരുന്നു, വണ്ടി ഇടിച്ചാൽ തന്നെ സാധനം കണ്ടന്റ് കിട്ടിയെന്ന് പറയും. അതേ രീതിയാണ് ഇപ്പം നമ്മളെന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കും സോഷ്യൽ മീഡിയ.
പക്ഷെ ചേട്ടനത് പറയാം, ഇപ്പൊ ചേട്ടനെ സംബന്ധിച്ചിട്ട് പലതും പ്രതികരിക്കണം നല്ല ആഗ്രഹമുണ്ടോ, അല്ലെങ്കിൽ ഇത് ഒരു വാക്കെങ്കിലും പറയണമെന്നുണ്ടോ?
ഞാൻ പറഞ്ഞ ഞാൻ ഞാൻ പറഞ്ഞു പോകുന്നുണ്ട്, അത് തിങ്ക് ചെയ്യണമെന്നത് തിങ്ക് ചെയ്തോളൂ.
പറഞ്ഞു പോകുന്നുണ്ട്. അ- അതൊക്കെ ശരിയാ. അല്ല, അതിനെങ്ങനെ പിടിച്ചെടുത്തു ഞാൻ ചോദിക്കുന്നത്, ആ ഇമോഷൻ ചേട്ടൻ എങ്ങനെ പിടിച്ചെടുത്തു?
അല്ല, അത് ഞാൻ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ചതാണ്.
ആ
അല്ലായിരുന്നെങ്കിൽ ഞാൻ വേറെ വല്ലതൊക്കെ ആയിപ്പോയി. വൈഫ് വന്നുകൊണ്ടാണ് ഞാൻ ആ വൈഫിൻ്റെ ഒരു നന്മയും അല്ല വൈഫിൻ്റെ ഒരു എന്നെ കെയർ ചെയ്തൊക്കെ വെച്ചിട്ടാണ് ഞാനിങ്ങനെ നല്ല
വൈഫ് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കഴിയുമ്പോ ഇങ്ങനെ കയറി മുറുക്ക പിടിക്കോ?
ഒന്നും പിടിക്കും ഒന്നും ചെയ്യൂല.
പിടിക്കൊന്നുമില്ല.
ഒരു ദിവസം ഉറക്കം എണീറ്റ് ഇന്ന് നമ്മൾ എങ്ങനെ ഇരിക്കണം സ്വയം തീരുമാനിക്കണം.
ആ അതല്ല, ചേട്ടന്റെ ചില സമയത്ത് ദേഷ്യം വന്ന സമയത്ത് ചേച്ചിക്ക് കണ്ടറിയാലോ ചിലപ്പോ ഇപ്പൊ സി
ദേഷ്യം വന്നത് ഞാനിപ്പോൾ നമ്മളൊന്നും നമ്മൾ ചെയ്യണ കാര്യമൊന്നും പറയാ ആരോടും പറയാനില്ല. ചില ആൾക്കാർ പറഞ്ഞാൽ ഞാൻ മദ്യപിക്കില്ല, ഞാൻ അങ്ങനെ ഇങ്ങനെ, ഞാൻ പറഞ്ഞു ഞാൻ കഴിക്കും അങ്ങനെ പറഞ്ഞ ആളാണ്.
ആ ഉം.
ഞാൻ ഒരു ദിവസം ഞങ്ങൾ ഇവിടെ പോവുക, അവിടെ ഇവിടെ അമ്പലമുണ്ടല്ലോ ദേവീക്ഷേത്രം ഗുരുവായൂർ അങ്ങ് ദൂരെ മൂകാംബിക, അവിടെ പോവുക.
ഗുരുവായൂര് അല്ല, മൂകാംബിക. ആ ആ
അപ്പം ഞാൻ എൻ്റെ കൈ ഒടിഞ്ഞിട്ട് പ്ലാസ്റ്റർ ഇട്ടേക്കുക. കൊച്ചിൻ ഗിന്നസിലെ എല്ലാ ആർട്ടിസ്റ്റുകളും ഫാമിലിയായിട്ട് പോവുക. അപ്പോൾ നമ്മൾ ടിക്കറ്റ് ഓൾറെഡി ബുക്ക് ചെയ്തേക്കണ്. നോർത്തിൽ വണ്ടി നിർത്തിയപ്പോഴത്തേക്ക് ഉണ്ണീസ് നായർ കയറി ചെന്ന് ഫാമിലിയായിട്ട്. അപ്പോൾ ചേട്ടാ എഴുന്നേക്കേട്ടാ ഞങ്ങളുടെ സീറ്റാന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി അവിടെ ഇരുന്ന് എഴുന്നേച്ചിട്ട് സ്ഥലമാവട്ടെ അപ്പോൾ ഇറങ്ങാമെന്ന് പറഞ്ഞു. അപ്പം സ്ഥലമായി എറണാകുളമായി. ആ പുള്ളി എണീറ്റ് ഇങ്ങനെ നിൽക്കുക കമ്പിയിൽ. അപ്പോൾ ഓരോ ഫാമിലി ചെന്ന് മുട്ടുമ്പോഴൊന്നും മാറിക്കേട്ടെന്ന് പറയുമ്പോൾ ഒക്കെ തെറി ഇയാൾ, ഇവിടെ നിർത്തൂലേ അവിടെ നിർത്തും, തെറി തെറി തെറി. അപ്പോൾ ഞാനും വൈഫും കൂടി ഇങ്ങനെ പോകും. ഞാൻ കൈ ഇങ്ങനെ പ്ലാസ്റ്റർ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ പ്രസാദമായിട്ട് ഞാനും കൂടി പോകുമ്പോൾ അതിന് മുമ്പേ പോയ ഫാമിലിനോട് ഇയാൾ പച്ച തെറി പറഞ്ഞു. ഫാമിലി ചേട്ടാ ഫാമിലി വന്നെ തെറി പറയില്ലേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി മലയാളി.
മലയാളിയാണോ? ആ ആ
അപ്പോൾ എന്നെ നോക്കിയിട്ട് നീ ആരോടാന്ന് ചോദിച്ചു. വൈഫിനെ ഞാനിങ്ങനെ അങ്ങ് വിട്ട്. അടുത്ത ഫാമിലി ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് നീങ്ങും ചേട്ടൻ തെറി പറയുന്ന ഒറ്റ അടി ഞാൻ കൊടുത്തു. അത് ഇങ്ങനെയല്ല അടിച്ചത്, ഇങ്ങനെ അടിച്ച് മുഖത്തിട്ട് ഒറ്റ കൈ ഒറ്റ അടി മുഖത്തിട്ട് കൊടുത്തു.
ചേട്ടാ ഒരു ഒരു ഇങ്ങനെയാണല്ലോ പൊസിഷൻ.
അപ്പം തന്നെ അപ്പുറത്ത് വൈഫ് പറഞ്ഞു ചേട്ടാ ആരെയോ തല്ലിയിട്ടുണ്ടെന്നു. പ്രസാദ് ചേട്ടൻ എന്നെ പിടിച്ചു, നീ വന്നേ എന്ന് പിടിച്ച് നേരെ കൊണ്ടിട്ട് സൗമ്യ എന്ന് പറയുന്ന പെങ്കൊച്ചുണ്ട് എൻ്റെ വൈഫ് രണ്ടുപേരും നടുക്ക് തിരി പിടിച്ചോളണമെന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞ് തൃശ്ശൂർ എത്തിയപ്പോഴത്തേക്ക് ഞാൻ നടന്നങ്ങ് പോവുക ടോയ്ലറ്റിൽ പോകാനായിട്ട്. അപ്പോൾ ഈ പുള്ളി അവിടെ ഡോറിൻ്റെ അവിടെ എനിക്കിട്ട് എന്നെ നോക്കി നിൽക്കുകയും. അപ്പോൾ ഈ ഉള്ള കൈ ചുരുട്ടി പിടിച്ച് ഞാൻ ഇതൊക്കെ പ്ലാസ്റ്റർ ഇട്ട് വെച്ചേക്കാണല്ലോ. അടുത്തെത്തിയ പുള്ളി ഹലോ കണ്ണട പൊട്ടി പോയിട്ടാന്ന്.
അതങ്ങനെ ചില ആൾക്കാർക്ക് കിട്ടേണ്ടത് കിട്ടുമ്പോൾ നമ്മളൊരിക്കലും ഉപദ്രവിക്കാനൊന്നും വേണ്ടിയിട്ടല്ല, പക്ഷെ ഇത് ക്ഷമയുടെ നെല്ലിപ്പലക തീർന്നു മുമ്പ് ചെയ്തു പോകണം അതൊക്കെ.
ഒരു നടനായതുകൊണ്ട് അല്ലെങ്കിൽ ഒരു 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 പബ്ലിക് ഫിഗർ ആയതുകൊണ്ട് ഇത് പറയാൻ പാടില്ല, ഇത് ചെയ് ഇങ്ങനെ പ്രവർത്തിക്കാൻ പാടില്ല എന്ന് ഒരു തോട്ടുണ്ടോ?
അല്ല, നടനാണെങ്കിലും പബ്ലിക് ഫിഗർ ആണെങ്കിലും ആരായാലും അങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത ചെയ്യാൻ പാടില്ല, അതങ്ങനെ തന്നെ. പിന്നെ അത് കുറേ കൂടി കൂടുതൽ നമുക്ക് പരിമിതിയുണ്ട്.
അതാണ്
എവിടെ ചെന്നാലും എന്ത് പറയണം, എന്ത് പ്രവർത്തിക്കണം. മരിച്ച വീട്ടിൽ ചെന്നാൽ തന്നെ അവർ ചിരിച്ചുകൊണ്ട് നമ്മ ആ ഇത് എവിടെയാണ്, നമുക്കങ്ങനെ മുഖത്ത് സെറ്റിടാൻ പറ്റില്ലല്ലോ.
പറ്റില്ല
നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോഴേ നമ്മളൊരു വിഷമത്തിലായിരിക്കും ചെല്ലുന്നത്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള അപ്പം നമുക്കൊന്നും എല്ലാത്തിനും പരിധിയുണ്ട്. അതുപോലെ എല്ലാവരുടെ മനസ്സിലും അതുപോലെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും.
ചേട്ടാ. ദൈവം ഇല്ല എന്ന് പറഞ്ഞ ചേട്ടൻ എങ്ങനെ അതിനെ സംസാരിക്കും?
ആ ഇല്ലെന്ന് പറഞ്ഞാൽ അടുത്ത ആഴ്ച ഉണ്ടാവില്ല. അതാ ഞാൻ നല്ല വിശ്വാസിയാണ്.
ദൈവവിശ്വാസമില്ലേ ചേട്ടൻ?
ഞാൻ ദൈവത്തിനെ നേരിട്ട് കണ്ടിട്ടില്ല, അനുഭവിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
അപ്പോ
പക്ഷെ ഞാൻ നല്ല വിശ്വാസിയാണ്.
ഒന്നും ചെയ്തിട്ടില്ല. ആ,
എൻ്റെ വിശ്വാസമാണ് എൻ്റെ ദൈവം.
അപ്പൊ എന്താണ് ദൈവം എന്ന് വെച്ചാൽ ചേട്ടൻ എന്ത് മറുപടി പറയും?
എൻ്റെ വിശ്വാസം
അങ്ങനെ ഇങ്ങനെ ചേട്ടൻ ഇങ്ങനെ ഇത്രയും ദുരിതങ്ങളും വിഷമങ്ങളൊക്കെ തരണം ദൈവം, ആ ദൈവം
നമ്മൾ ജീവി നമ്മുടെയൊക്കെ ഒരു ജീവിതം തന്നേക്കണം നല്ലത് മാത്രം അനുഭവിക്കാനല്ല, എല്ലാം അനുഭവിക്കണം.
അല്ല. ആ,
നല്ലതും ചീത്തയും എല്ലാം അനുഭവിച്ചു അത് നമ്മളുടെ വിധിയാണത്. നമുക്ക് ആ നമ്മളുടെ ആ ഒരു ജന്മം കൊണ്ടൊരു എൺപത് വയസ്സ് തൊണ്ണൂറ് വയസ്സ് ചുമ്മാ കേട്ടോ അമ്പതാ അത്രയൊക്കെ ആ വയസ്സിൽ നമ്മൾ എന്തൊക്കെ അനുഭവിക്കണം അതൊക്കെ അനുഭവിച്ച് തീരുള്ളൂ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അസുരന്മാരാ, ശരി മനുഷ്യന്മാരല്ല. നമ്മൾ പണ്ട് കാലത്ത് അസുരന്മാർ മരിക്കാതിരിക്കാൻ വേണ്ടി തപസ്സനുഷ്ഠിക്കും, വരം മേടിക്കും, എനിക്ക് മരണരായി. ഇപ്പം നമ്മളത് തന്നെയല്ലേ എന്നാ ഒന്ന് തുമ്മി അപ്പം തന്നെ ലേക്ഷോറിലേക്ക് ഓടും. അവിടെ ചെന്നിട്ട് നമ്മൾ അവിടെ നിന്ന് വരം മേടിക്കും. അടുത്ത കാലിന് വേണം വൈദ്യരുടെ അടുത്ത് അവിടെ നിന്ന് വരം മേടിക്കും. അങ്ങനെ നമ്മൾ ജീവിച്ചു പോണ്. മരണത്തെ ഭയം എപ്പോഴും നമുക്കുണ്ട്. അതിൻ്റെ പ്രശ്നങ്ങളായതെല്ലാം
ഇപ്പോൾ വയനാടാണെങ്കിൽ പോലും ഇങ്ങനൊരു സംഭവം സംഭവിച്ചത് എത്രയോ വിശ്വാസികൾ എത്രയോ ദൈവത്തോട് പ്രാർത്ഥിച്ച് നടക്കുന്ന ആളുകളാണ്. എന്നിട്ട് പോലും അങ്ങനെ ഒരു ദുരന്തം അവർക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അവർ ഇനി ആ ദൈവത്തെ വിശ്വസിക്കണം എന്നാണ്.
അല്ല, നമ്മളായിട്ട് തന്നെ ചെയ്യണതല്ല. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളുടെ ഭൂമി ഭൂമിക്ക് ഒരു സ്ട്രക്ചർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എങ്ങനെ ഇരിക്കണമെന്ന്. നമ്മൾ വീട് പണിയുമ്പോൾ നമ്മൾ ഫൗണ്ടേഷനൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് തരും. ആ എല്ലാ മൂലക്കും പോയിട്ട് ഓരോ കരിങ്കല്ല് വലിച്ച് ഊരി കഴിഞ്ഞാൽ പെര നിൽക്കുമോ?
ഇല്ല.
അതേപോലുള്ള സംഭവങ്ങളാണ് നമ്മളെല്ലാം കാണിച്ചു കൂട്ടണത്. എനിക്കിപ്പോൾ അങ്ങനെ ഓപ്പണായിട്ട് ഇപ്പോൾ ഈ പറയാനും പറ്റില്ല. നമ്മളായിട്ട് ചെയ്ത് കൂട്ടണതിൻ്റെ ഫലങ്ങളാണ് നമ്മളായിട്ട് അഭിനയിക്കുന്നത്.
പക്ഷെ അത് ചെയ്യാത്തവരും കൂടി അനുഭവിക്കുന്നില്ലേ ശരിക്കും അങ്ങനൊരു ഫലം?
ഏത് അതാ പറഞ്ഞത്, ആ ചെയ്യാത്ത ആൾക്കാർ അവരുടെ ലൈഫ് അത്ര ഉണ്ടാവുള്ളൂ ആയുസ്. ഇപ്പം നമ്മൾ കുഞ്ഞു മക്കൾ വരെ അവിടെ പോയിട്ടുണ്ട്.
പക്ഷെ നമുക്കതിനെ വിധി എന്ന് പറയുന്നൊരു വേർഡിൽ കോട്ട് ചെയ്യാൻ പറ്റുമോ ശരിക്കും?
ഏത്
ആക്ച്വലി ഇപ്പം ഈ പറയുന്നത് അതിപ്പോൾ നമുക്ക് അങ്ങനെ സംഭവിച്ചു പോയ കാര്യത്തിന് നമുക്ക് സംഭവിച്ചെന്ന് പറയാം, ഓക്കെ, അത് ഒരു വിധിയാണ്, അല്ലെങ്കിൽ സംഭവിച്ചു പോയെന്ന് പറയാം, അല്ലെങ്കിൽ അത്ര ചേട്ടപ്പോൾ പറയുന്ന പോലെ തന്നെ അത്ര ആയുസുള്ളൂ എന്നും പറയാം. പക്ഷേ ഇവരും ഇതുപോലെ തന്നെ ദൈവത്തിനെയും പള്ളികളും അമ്പലങ്ങളിലും എല്ലാം പ്രാർത്ഥിച്ച് അവരുടെ ജീവിതവും ഇപ്പം എല്ലാം നഷ്ടപ്പെട്ട ആളുകളാണ്. നമുക്കിപ്പോൾ ഈ ദുരന്തം മാത്രമല്ല, നമുക്ക് മുന്നിൽ കാണുന്ന എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇവർ മുന്നേ മുൻ ഇനി പിന്നോട്ട് പിന്നീട് അങ്ങോട്ട് ഈ ദൈവത്തെ വിശ്വസിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നത്.
അതവരുടെ മാനസികാവസ്ഥ പോലെ ഇരിക്കും.
ശരിയാണ്. ആ,
കാരണം നമ്മൾ എപ്പോഴും ഇന്ന് ഉറങ്ങിയ ഞാൻ നാളെ എഴുന്നേൽക്കുമെന്ന് എനിക്കറിയില്ല.
ഒരു ഉറപ്പില്ല.
അത് നമുക്ക് ബേസിക്കലി നമുക്ക് എല്ലാവർക്കും തോന്നണം. പക്ഷേ കിടന്നുറങ്ങിക്കഴിഞ്ഞിട്ട് നാളെ ഞാനും എൻ്റെ കുടുംബം ഉണ്ടാവില്ലെന്ന് ഒരാളും ചിന്തിക്കില്ല.
ഏതെങ്കിലും ഒരാളെങ്കിലും സുഖമായിട്ടിരിക്കും. പക്ഷെ അതിന് ആ ഒരു ചിന്ത പോലെയാണ് അവിടെ സംഭവിച്ചേക്കണത്. ആ ഉറക്കത്തിൽ അവർക്ക് സംഭവിച്ചേക്കണത് ഒരു വീട്ടിൽ നിന്ന് പതിനൊന്ന് പേര് മരിച്ചവരുണ്ട് അവിടെ.
തീർച്ചയായിട്ടും.
ഉണ്ട്,
അതുപോലെ ഒരു വീട്ടിന് കുഞ്ഞെൻ്റെ അടുത്ത് വന്ന് ചോദിക്കുക, അങ്കിളെ മാമനെ കണ്ടാന്ന് ചോദിച്ചു. ഞാനപ്പോൾ ചോദിച്ചു, കൊച്ചിൻ്റെ മാമനെ എവിടെ എങ്ങനെ ചോദിച്ചപ്പോൾ ആ പ്രജേഷ കുറേ പേര് രക്ഷപ്പെടുത്തിയിട്ട് മരിച്ചില്ലേ, ആ അദ്ദേഹത്തിൻ്റെ ചേട്ടൻ്റെ മോളായിരുന്നു അത്, കുഞ്ഞിക്കുട്ടി.
ഉം.
അപ്പോൾ ഒരു അമ്മ വന്ന് അമ്മ വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ്, നമുക്ക് ഇവരെ സമാധാനിപ്പിക്കാൻ പറ്റില്ല, എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കും, ഒക്കെ ശരിയാവുന്ന ഒന്നും പറയാൻ പറ്റില്ല, നമുക്കത് കേൾക്കുക, ഇത് കേട്ടിട്ട് ഇനി എന്താണ് അവർക്ക് വേണ്ടത് അത് ചെയ്തു കൊടുക്കുക.
ശരി, ഒന്നും പറയാൻ പറ്റില്ല.
ഈ ഭക്തിയുടെ കാര്യം പറഞ്ഞാൽ മല്ലേ, ഭക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മനസ്സിൽ എൻ്റെ ദൈവമുണ്ട്. ഞാൻ പ്രാരാബ്ദം പറഞ്ഞല്ല കേട്ടോ,
അല്ല, ഒരിക്കലില്ല, ഞാനത് ചോദിക്കാൻ വേണ്ടി വരാം.
ഞാൻ ഉടുത്ത മുണ്ട് ഉടുത്തിട്ട് ഞാൻ വന്ന് എൻ്റെ വൈഫ് ഹൗസിൽ വന്ന് അവിടെ നിന്ന് എനിക്ക് എന്തൊക്കെ നേട്ടങ്ങളുണ്ടായിട്ടുണ്ടോ, എന്തൊക്കെ കഷ്ടം ഉണ്ടായിട്ടുണ്ടോ, അതെല്ലാം എൻ്റെ ഭഗവാൻ തന്നേക്കണം. ഞാൻ ആവശ്യപ്പെട്ടതിൽ കൂടുതൽ തന്ന്. ഞാൻ എപ്പോഴും വൈഫിനോട് പറയും, നമുക്ക് കുട്ടികൾ എനിക്ക് ഭഗവാന്റെ അടുത്ത് പോയി കുട്ടികൾ പറയും, ഡോക്ടറെ അടുത്ത് പറയാം കുട്ടി വേണമെന്ന് പറയാം, ഭഗവാന്റെ അടുത്ത് ഭഗവാൻ എനിക്കൊരു കുട്ടി വേണമെന്ന് പറയണ്ട, കാരണം നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ തന്ന് നമുക്ക് വിധി ഉണ്ടെങ്കിൽ അത് തരും. ഞങ്ങൾ മണ്ണാറശാല ഉരുളി കമിഴ്ത്താൻ പോയി. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു അമ്പത്തഞ്ച് വയസ്സ് ഉള്ള ചേ ആ ഏജിലുള്ളൊരു ചേട്ടനും ചേച്ചിയും ഇവർ രണ്ടുപേരും കൂടി ഇതൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ രണ്ടുപേരും തൊഴുത് നിൽക്കുക. അപ്പോൾ ഞാൻ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. ഞങ്ങളുടെ കാര്യം വിട്ടുപോയി, ഞങ്ങളുടെ ഉരുളിയും മറന്നുപോയി, ഇവരുടെ ഉരുളി ഇവരെ പ്രാർത്ഥിച്ച് ഞാൻ പറഞ്ഞു അവർക്ക് കുഞ്ഞുങ്ങളാവട്ടെ. ഞാൻ വൈഫിനോട് ചോദിച്ച് ആർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ പറയും ആ ചേട്ടനും ചേച്ചിക്കും വേണ്ടിയായിരുന്നു.
ചേച്ചി അങ്ങനെ തന്നെ പ്രാർത്ഥിച്ച്.
ആ ഞങ്ങൾ ഇത്രയും ദൂരം അവിടെ ചെന്നിട്ട് ഇതിനു വേണ്ടിയാണ് ചെന്നത്. അപ്പം അത് പ്രാർത്ഥന, വിശ്വാസം, വിശ്വാസം കൊണ്ടുള്ള ഭയമാണ് നമുക്ക് ഭഗവാനോട്. ഞാൻ പള്ളിയിൽ പോവും, എല്ലായിടത്തും പോവും. ഞാനൊരു ഹിന്ദു വിശ്വാസി മാത്രമല്ല, കാഞ്ഞിരോറ്റം പള്ളിയിൽ പോവും, അതുപോലെ വേളാങ്കണ്ണി മാതാവിൻ്റെ അടുത്ത് പോവും, എവിടെയൊക്കെ പോകണം അവിടെയൊക്കെ നമ്മളെല്ലാം പോവും.
ഈ ചോദിക്കാൻ പാടണമെന്ന് അറിയില്ല, അത് പൂജാമുറിയിൽ
പൈസ ആണെങ്കിൽ പൈസ ചോദിക്കാൻ പാടില്ല.
പൂജാമുറിയിൽ ചേട്ടൻ എന്ത് പ്രാർത്ഥിക്കപ്പോ?
ഏ
ഇപ്പൊ ഒരുപാട് ദൈവങ്ങൾ വെച്ചിട്ടുണ്ടല്ലോ പൂജാമുറിയിൽ.
എത്ര എൻ്റെ വീട്ടിലിപ്പോൾ ഞാനിപ്പോൾ വൈഫിനെ കൊണ്ട് ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾക്ക് അയപ്പിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം എൻ്റെ പൂജാമുറിയിൽ ഇരിക്കുന്ന സാധനങ്ങൾ.
ആ,
ഇപ്പം ഞാൻ വൈഫിനെ ഒന്ന് കട്ട് ചെയ്ത് ഞാൻ
ഞാൻ ഒരു വീടിന്റെ ഒരു വീഡിയോ ഉണ്ടല്ലോ, അതിനകത്ത് ഞാൻ കണ്ടിരുന്നു, കുറച്ച്
ഹോം ടൂറിനകത്ത് കണ്ടിരുന്നു.
ഏത് ആ അവിടെ ഇരിക്കുന്നത് ഗണപതി ഭഗവാനുണ്ട്, മുരുകനുണ്ട്, ഹിന്ദു ദൈവങ്ങളുണ്ട്, ക്രിസ്ത്യൻ ദൈവമുണ്ട്, മുസ്ലിം ദൈവമുണ്ട്, എല്ലാവരെയും കൂടി വെച്ചേക്കണത്.
ഹോം ടൂറിനകത്ത് കണ്ടിരുന്നു ഞാൻ. ആരെങ്കിലും ഒരാളില്ലെങ്കിൽ അടുത്തൊരാളുണ്ട്, അതാണോ? ആ
എന്നാലും ഞാൻ അവിടെ പോയിന്ന് പ്രാർത്ഥിക്കുന്നത് ഭഗവാൻ എനിക്കൊന്നും വരത്തല്ലേ എന്നാ, എൻ്റെ ഫാമിലിക്ക് എന്ത് വന്നാലും കുഴപ്പമില്ല, എനിക്കൊന്നും വരത്തല്ലേ എന്ന് പറയും. കാരണം അവർക്ക് എന്ത് വന്നാലും ഞാൻ നോക്കും.
ശരിയാ,
എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരില്ല, അവരെ കൊണ്ട് പറ്റില്ല, എൻ്റെ ഫാമിലി പിന്നെ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും എനിക്കൊന്നും സംഭവിക്കില്ല, എനിക്കൊന്നും സംഭവിക്കില്ല എന്നാ. പിന്നെ അമ്പലത്തിൽ പോയി അന്നദാനം കഴിക്കണം നിർബന്ധമാണ്.
ഓക്കെ.
വിശ്വാസം ഇല്ലെങ്കിൽ നമുക്ക് ജീവിതത്തിലൊരു അർത്ഥവും ഇല്ല. ഒരു എന്താ പറയണ, ഒരു അടുക്കും ചിട്ടയില്ലാത്തൊരു ജീവിതമായി മാറും.
അപ്പോൾ നമ്മൾ നമ്മൾ ആ ഒരു എനർജിയിലോ അല്ലെങ്കിൽ ആ ഒരു ദൈവം എന്ന് പറഞ്ഞ കൺസെപ്റ്റിലോ പൂർണ്ണമായും നമ്മളങ്ങ് അർപ്പിച്ച് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക.
അതെ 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 അതെ.
അല്ല നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന മുഴുവനും ആ ഒരു ഇതാണെന്നാണ് ചേട്ടൻ പറയുന്നത്.
ദേ ഇപ്പം ഞാൻ പഴനിക്ക് പോണത് പതിനെട്ടാം തീയതി പഴനിക്ക് എൻ്റെ വൈഫ് മുടി പഠിക്കുക, ആ അതിനു വേണ്ടി പോവുക.
ആണല്ലേ?
അപ്പോൾ പോകുമ്പോൾ കുറേ പേരെ കൂടി കൂട്ടിയിട്ടാണ് പോണത്.
ആ ഓക്കെ
എല്ലാവരും ഞാൻ എല്ലായിടത്തും പോയി. എൻ്റെ ഏറ്റവും കൂടുതൽ കമ്പനി തന്നെ അമ്മച്ചിമാരാണ്.
ആ ഓക്കെ.
വീടിൻ്റെ അടുത്ത് അമ്മച്ചി മീൻ വിൽക്കുന്ന അമ്മച്ചിയുണ്ട്. ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ മതിലിൻ്റെ സൈഡിൽ തന്നെ ഇങ്ങനെ ഒരു പലകയൊക്കെ വെച്ചിട്ട് ഞാൻ വണ്ടി കൊണ്ട് നിർത്തിയിട്ട് പതിയെ ഗ്ലാസ് ഇട്ട് ചേച്ചി രണ്ട് പാക്കറ്റ് ചന്ദനത്തിരിന്ന് പറയും. വാ, അയ്യോ അയ്യോ കൊച്ചെ കണ്ടില്ല കേട്ടോ മീനെ വെക്കാം. അത് അതുപോലെ എല്ലാവരോടും അങ്ങനെ കണക്ഷനാണ്.
എന്തിനാണ് ചേട്ടാ പഴനി പോയി മുടി മുറിക്കണതിൻ്റെ ഒരു വിശ്വാസം എന്താ ശരി?
മുടി അത് ഞങ്ങളുടെ ഒരു ഒരു കാര്യം ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട്.
കുറച്ച് പേര് അത് മനസ്സിലായി അതിനാണെന്ന്.
ആ
അപ്പൊ അതിന് അങ്ങനെ ഒരു കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും വിലപ്പെട്ട ഒന്ന് കൊടുക്കണമെന്നുണ്ടോ ദൈവത്തിന്? അത് ദൈവത്തിന് അറിയില്ല ശരിക്കും അത്.
നം നമുക്ക് വിലപ്പെട്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ അവിടെ തന്നെ ആ ഇതിപ്പോൾ നാക്കിൽ ശൂലം തറക്കുന്നു.
ഇപ്പൊ സ്ത്രീകളെ സംബന്ധിച്ചിട്ട് മുടി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണല്ലോ. ആ
ആ ശൂലം തറക്കുന്ന ആൾ പിറ്റേ ദിവസം ചാള വെട്ടുമ്പോൾ കൈമുടി ഇങ്ങനെ കാണിക്കും.
കാണിക്കും. ആ ശരി.
പക്ഷേ അത് ആ ഒരു വിശ്വാസത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ അതൊന്നും നമുക്ക് പ്രശ്നമല്ല. ഒന്നും വിലപ്പെട്ട ഒന്നുമില്ല, ഒക്കെ ഭഗവാൻ തന്നേക്കണ.
ആ അത് അതാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ ദൈവം നമുക്കായിട്ട് ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഒരു ഗിഫ്റ്റാണ് അത്.
ആ
മുടിയില്ലാത്ത എത്ര പേരുണ്ട്, അത് കാണുമ്പോൾ നമുക്ക് നമ്മുടെ തലയിലെ മുടിയുടെ വില നമുക്ക് മനസ്സിലാവുള്ളൂ.
ഞാൻ ചോദിക്കട്ടെ, കാഴ്ചയില്ലാത്ത എത്ര പേരുണ്ട്?
ശരിയാണ്.
നമുക്ക് ദൈവം കാഴ്ച തന്നില്ലേ?
അതെ അതെ.
അപ്പോൾ ഇച്ചിരി മുടി കളയാനല്ലേ പ്രശ്നമായിരിക്കുന്നത്?
അല്ല അത് അതാണ് ഞാൻ ചോദിക്കുന്നത്. അങ്ങനെ നമ്മളെല്ലാം അറിയുന്ന നമ്മുടെ പ്രശ്നങ്ങൾ മൊത്തം മനസ്സിലാക്കുന്ന ആ ഒരു ദൈവത്തിന് മുന്നിൽ പോയി നമ്മൾ ഇങ്ങനെ ഒരു കാര്യം കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ അങ്ങനെ ആ ദൈവം ഒരു സൈക്കോ എന്ന് നമുക്ക് പറയേണ്ടി വരില്ലേ ശരിക്കും?
അല്ല, ഒരിക്കലുമില്ല. ദൈവം സഹിക്കുമെന്ന് പറയിപ്പിക്കണത്. അല്ല, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കണതും ഭഗവാൻ തന്നെ,
ഉം.
അല്ലാതെ നിങ്ങളൊന്നും ഇങ്ങനെ പറയില്ല.
ആ ചിന്ത, ആ തോട്ട് വരുന്നത്
അതാണ് ഞാൻ പറഞ്ഞത്. അല്ലല്ല ഞാൻ ചോദിക്കാം, അതിൽ
അത് പറയിപ്പിക്കണം ദൈവം തന്നെ. നമുക്ക് നെഗറ്റീവും പോസിറ്റീവും വേണം, എല്ലാത്തിനും രണ്ട് വശം വേണം. ഭൂമി, ആകാശം, സൂര്യൻ, ചന്ദ്രൻ, ആണ് പെണ്ണ്, അച്ഛൻ, അമ്മ, എല്ലാം രണ്ട് വേണം.
എല്ലാം വേണം.
അപ്പം ഇവിടെ പോസിറ്റീവ് മാത്രം ഉണ്ടായിട്ടില്ല, ഇതുപോലെ കുറേ നെഗറ്റീവും വേണം.
പക്ഷെ ഞാൻ ചോദിക്കുന്നത് അതാണ്. ഇപ്പോൾ ചേട്ടാ അങ്ങനെ ഒരു കാര്യം ദൈവത്തിന് അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിച്ചാൽ പോരെ? അതായത് നമ്മുടെ പോലെ ശൂലം കുത്തുന്നതൊക്കെ മണ്ടത്തരയിൽ നമ്മുടെ കഴുത്തിലും മറ്റേ പുറത്ത് മറ്റേ ഹുക്ക് ഇട്ടിട്ട് തൂക്കിയിടുന്ന ഗരുഡൻ തൂക്കം, ഈ മുടി മുറിക്കുന്നതെല്ലാം.
ആ ഇപ്പം ചുരുക്കി പറഞ്ഞാൽ ഇപ്പം എനിക്ക് വിശ്വാസം പാടില്ലെന്നാണ് പറഞ്ഞത്.
അല്ലല്ലല്ല, ചേട്ടന്റെ വിശ്വാസത്തിന്റെ അളവ് എവിടെ വരെ ഉണ്ടെന്നാണ് ഞാൻ ചോദിച്ചത്.
ആ അളവ് എവിടം വേണ്ടില്ല, ഞാൻ എൻ്റെ കഴുത്തിറക്കാൻ പറഞ്ഞാൽ ഞാൻ അറക്കും. അതൊരിക്കലും ഞാൻ എനിക്ക് വേണ്ടിയല്ല, ഞാൻ മറ്റുള്ളവർക്ക് എപ്പോഴും ഞാൻ പറഞ്ഞില്ല, മറ്റുള്ളവർക്ക് നമുക്ക് എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റും ചെയ്യുക.
ആ അതാണല്ലോ ശരിക്കും ഏറ്റവും വലിയ കീ പോയിന്റ് എന്ന് പറയുന്നത്.
ആ
പക്ഷെ അത് അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പൊ പലപ്പോഴും നമ്മൾ പല നായകന്മാരും നമ്മൾ കണ്ടിട്ടുണ്ട് മുടി ഇങ്ങനെ തല മൊട്ടടിക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നിയൊരു സംശയമാണ്.
ആകെ ഇപ്പോൾ ഹണി റോസ് രചന നാരായണൻകുട്ടി മാത്രമേ പഠിച്ചിട്ടുള്ളൂ.
ആ അതെ, അല്ല പേര് പേര് പറയായിരുന്നു, ഭയങ്കര വിമർശനമായിരുന്നു.
അല്ല, അത് അല്ല അല്ല അതിന് വരെ അതിന് വരെ വന്ന വന്ന വിമർശനം ഭയങ്കരമായിരുന്നു.
അതെ,
അവർ അവരൊരു പോസ്റ്റ് ഇട്ടിരുന്നു, എന്താണ് ഞാൻ മുടി മുറിക്കണം ഒത്തിരി നാളായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു, അവർ മുടി മുറിച്ചു, ലേശം ഭക്തിയുമാവാം, ആ ഒറ്റ ടേമിൽ വാരി അലക്കി.
ആ
ഈ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ടാണോ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവ ദൈവത്തിന്റെ അടുത്ത് പോയിട്ട് നമ്മളൊരു കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട്, അത് നമ്മുടെ ഒരു ആവശ്യം സാധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ
ഏത്? ആ പക്ഷെ ഇപ്പം എൻ്റെ വൈഫ് മുടി പഠിക്കണം അങ്ങനെയല്ല, ചേട്ടാ എനിക്ക് പഴനി പോയി മുടി പഠിക്കണമെന്ന് പറഞ്ഞു. അല്ലാതെ എനിക്ക് ഇന്ന കാര്യം നടക്കാൻ വേണ്ടിയെന്നല്ല, എനിക്ക് പഴനി പോയി മുടി പിടിക്കണം അതാണ് പറഞ്ഞത്.
അല്ല ശരിക്കും അതാണ് ഒരു വിശ്വാസം നമുക്ക്. എനിക്കത് ആ
അത് അയാളുടെ മനസ്സിൻ്റെ സന്തോഷം.
ഓ ഓ
പെൺകുട്ടികൾ വല്ലവരും സമ്മതിക്കും മുടി കൊണ്ട് കളഞ്ഞിട്ട്?
ഇല്ല, അതാണ് ചോദിക്കുന്നത്.
ഇല്ല.
ഇല്ല.
അപ്പം അത് തന്നെ ഞാൻ
അപ്പൊ ചേട്ടൻ ചോദിച്ചില്ല വേണോ എന്ന് ചോദിച്ചില്ലേ?
ഇല്ല, ഒരാൾക്ക് വയ്യാണ്ടിരുന്ന് എന്നെ ഫോൺ ചെയ്ത് പറഞ്ഞ് ഇങ്ങനെ കരൾ മാറ്റി വെക്കണം, അപ്പോൾ ബ്രദർ കൊടുക്കണില്ല, ബ്രദർ കൊടുക്കണില്ല.
ആ,
അപ്പോൾ രാത്രി കിടന്നപ്പോൾ എന്നെ തോണ്ടിട്ട് ഞാൻ കൊടുക്കട്ടെ എന്ന്. എൻ്റെ വൈഫ് അങ്ങനത്തെ ആളാണ്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ അയാളുടെ ഉദ്ദേശം ഇതല്ല, വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കുള്ളൂ. അത് അയാളുടെ മനസ്സിൻ്റെ സന്തോഷം.
അതിൻ്റെ ഒപ്പം നമ്മളങ്ങ് നിൽക്കുക.
ഒരാളെ ആ നീ ഇതിന് ഭക്തിയുടെ കാര്യം പറഞ്ഞാൽ അവിടെ ചിരിയെ വാവിനെ ഞാൻ ബലിയിടാൻ പോയി.
ആ
ബലിയിടാൻ പോയപ്പോൾ എൻ്റെ അണ്ടർ ഗാർമെൻറ്റ്സേ പൂക്കളിൻ്റെ, ഞാൻ അവിടെ ചെന്ന് ഷർട്ട് ഊരണം, മുണ്ടെടുത്തിട്ട് ഷർട്ട് ഊരി കഴിഞ്ഞപ്പോൾ ഇതെല്ലാം കാണാം.
കാണാം.
ശാന്തിയുടെ കൊട്ടയിലില്ല അത്ര പൂ. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം മൂന്നാം തീയതിയാ. ആ അതാ പറഞ്ഞ തമാശ എവിടെ ഉണ്ടാവും നമുക്കൊന്നും പറയാൻ പറ്റില്ല.
പക്ഷെ ആ സമയത്ത് നമുക്ക് ചിരി തോന്നിയില്ലേലും ഇതൊരു ഒരു സ്കിറ്റ് ആലോചിച്ച് ശരിയാ, കറക്റ്റാണ്.
ചിരി എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഇയാൾ കോമഡി കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതാണോ അറിയാതെ പറ്റിയതാണെന്ന് ആൾക്കാർ?
അല്ല, ഇപ്പം ഈ വിശ്വാസത്തിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഇതൊന്നും ആ കല്ലിൽ കൊത്തി വെച്ചേക്കണല്ല.
അല്ല അല്ല,
എടുത്തു പറയാനായിട്ട് ഇപ്പോൾ പഠനങ്ങൾ വരും, ഇനിയും മുമ്പോട്ട് ഇത് ഡെവലപ്പ് ആകുമ്പോൾ പഠനങ്ങൾ വരും, ഇവിടെ ജീവിച്ചിരുന്ന ആരൊക്കെയെന്ന് കണ്ടുപിടിക്കാനുള്ള സംഭവങ്ങൾ വരും. ആ സമയത്ത് നമ്മളുണ്ടാവില്ല. എന്നാലും നമുക്കൊരു ഭയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബഹുമാനം കൊണ്ടുള്ള ഭയം. പണ്ടൊക്കെ സ്കൂളിൽ നിന്ന് ഞാനൊക്കെ വന്നിട്ട് കുളത്തിൽ കുളിക്കാൻ ഇറങ്ങുമ്പോൾ ആ വീട്ടിലെ ചേട്ടനെ പേടി, ഇപ്പുറത്തെ വലിച്ച എല്ലാവരും പേടി, അവർക്കെല്ലാം നമ്മൾ ശിക്ഷിക്കുക. ആ പേടി അവരോടുള്ള ബഹുമാനം കൊണ്ടുള്ള പേടിയാണ്.
ശരിയാ,
ഇന്നത്തെ കുട്ടികൾ കുളത്തിൽ കുളിക്കാൻ ഇറങ്ങുമ്പോഴത്തേക്ക് കയറാന്ന് പറഞ്ഞാൽ നീ ആരാന്ന് ചോദിക്കും.
ഉറപ്പായിട്ടും ചോദിക്കും.
ആ ചേട്ടൻ ചെന്നിട്ട് എടാ അവൻ എന്നോട് നീ ആരടാന്ന് ചോദിച്ചെന്ന് പറഞ്ഞാൽ അച്ഛൻ എൻ്റെ കൊച്ചങ്ങനെയൊന്നും ചോദിക്കൂല എന്ന് പറയും. ഇതാണ് എല്ലാ ടൈമിനും ന്യൂ ജനറേഷൻ ഉണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പിടികിട്ടണില്ല. എല്ലാ കാലഘട്ടത്തിലുണ്ട് ന്യൂ ജനറേഷൻ.
ഓക്കെ ചേട്ടാ, ഇപ്പോൾ ഡിവോഴ്സ് റേറ്റ് ഭയങ്കരമായിട്ട് കൂടിക്കുന്ന ഒരു സമയം, അതായത് കാരണങ്ങളൊന്നുമില്ല, വളരെ സിമ്പിൾ കാരണമായിരിക്കും. ഒന്നെങ്കിൽ ഫ്രീഡം, ഒന്നെങ്കിൽ പുറത്തോട്ട് പോയത് പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ സ്വന്തം ഭാര്യ വീട്ടിൽ പോകുന്നത് ഭർത്താവ് വേണ്ടെന്ന് പറഞ്ഞു. വളരെ സിമ്പിൾ കാര്യങ്ങളാണ്. സീരിയസ് ആയ ഇഷ്യൂസ് നടക്കുന്നുണ്ടില്ല എന്നല്ല പറയുന്നത്. എങ്കിൽ പോലും ഡിവോഴ്സിന് കൂടുതൽ കാരണങ്ങൾ വരുന്നത് സ്വാതന്ത്ര്യം, ഫ്രീഡത്തെ പറ്റിയിട്ടാണ്. ചേട്ടൻ അതിനെ എങ്ങനെ കാണും? അതായത് അത് ശരിക്കും രണ്ടുപേരും,
അതൊരിക്കലും ഫ്രീഡം അല്ല. ഈ ഫ്രീഡം എന്ന് പറഞ്ഞാൽ ഇപ്പം ആർക്കാ ഫ്രീഡം ഇല്ലാത്തത്?
അതെ, എല്ലാവർക്കും ഉണ്ട് ഫ്രീഡം. പണ്ട് കാര്യങ്ങൾ വേണമെങ്കിൽ ഇത് പറഞ്ഞാൽ സമ്മതിക്കാം
എല്ലാവർക്കും ഫ്രീഡം
ഞാൻ പറഞ്ഞു പെൺകുട്ടികൾ അവർ നമ്മളെ പഠിച്ചു നടക്കുന്ന സമയത്തുള്ള കുട്ടികളല്ല ഇപ്പോൾ നടക്കുന്നത്.
നമുക്ക്. അല്ല,
അപ്പോൾ എല്ലാവർക്കും ഫ്രീഡം കൂടുതലാണെന്ന് എനിക്ക് തോന്നണം. ഈ ഡിവോഴ്സ് വന്നത് നമ്മൾ പ്രണയിച്ചൊക്കെ കല്യാണം കഴിക്കും. ആ പ്രണയിക്കുന്ന സമയത്ത് നമ്മൾ ഭയങ്കര വാഗ്ദാനങ്ങളായിരിക്കും. ഇവിടെ നിന്ന് അങ്ങോട്ട് വാരി കൊടുക്കുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് വാരി കൊടുക്കുന്നു, ഐസ്ക്രീം തല തിരിച്ച് കുത്തി തിന്നുന്നു, ഇതൊക്കെ ആയിരിക്കും.
അതെ അതെ,
ഈ പ്രണയം കഴിഞ്ഞ് നമ്മൾ കല്യാണം കഴിക്കും.
റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ
കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഭാര്യയും ഭർത്താവും ആവും. അപ്പോൾ ഒരു ചെറിയ ഗ്യാപ്പാണ് നമുക്ക് വന്നത്. ഈ പ്രണയ ജോഡികളിൽ നിന്ന് മാറിയിട്ട് ഭാര്യയും ഭർത്താവും ആവും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കുട്ടികളാകുമ്പോഴത്തേക്ക് അച്ഛനും അമ്മയാവും.
ഉത്തര
അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് വൈഡാവും. അമ്മ കുട്ടിയുടെ കൂടെ ആയിരിക്കും ഫുൾ ടൈം. ആ സമയത്ത് അച്ഛനെ എപ്പോഴും കിട്ടിക്കൊണ്ടിരുന്ന ആ ഒരു ഇതങ്ങ് മാറിയിട്ട് കുട്ടിയിലേക്ക് പതിയെ അങ്ങ് മാറും. അവിടെ തൊട്ടേ പ്രശ്നങ്ങളിലേക്ക് വരും.
ഇത് കഴിഞ്ഞ് അപ്പൂപ്പനും അമ്മുമ്മയാകും. അപ്പം പിന്നെ ആ ഇറയത്ത് അവിടെ നിന്ന് മോൾക്കാനിടിക്കും, ഇപ്പുറത്തിട്ട് അങ്ങനത്തെ എതിരാവും. നമ്മൾ എത്ര വർഷം കഴിഞ്ഞാലും പ്രണയിച്ചുകൊണ്ടിരുന്ന ഒരു കുഴപ്പമില്ല. ഇതിനിടക്ക് വന്നു പോണ പാർട്ടായിട്ട് ഇതൊക്കെ കണ്ടുവിടുക,
ഏതൊരു ജീവിതത്തിലും ഇഷ്യൂസ് ഉണ്ട്.
ഒരു കുഴപ്പമില്ല. നമ്മുടെ ജീവിതം നല്ല രീതിയിൽ പോവുക.
അല്ലേട്ടാ, ഏതൊരു ജീവിതത്തിലും ഇഷ്യൂസ് ഉണ്ട്, പിണക്കങ്ങളുണ്ട്, എല്ലാം സ്വാഭാവികം.
ഉണ്ട് ഉണ്ടുണ്ട്. എൻ്റെ വൈഫ് ഞാനിവിടെ വഴക്കിടാറുണ്ടെങ്കിലേ എൻ്റെ ആ രണ്ട് മിനിറ്റേ ഉള്ളൂ വഴക്ക്.
അതൊരിക്കലും ഇപ്പൊ പിരിയുന്ന പോലെ
അതിങ്ങനെ വന്നു കഴിഞ്ഞിട്ട് വണ്ടിയിലങ്ങ് പോകുമ്പോഴത്തേക്ക് എൻ്റെ പയ്യനുണ്ട് വണ്ടി ഓടിക്കണം, അവൻ വന്ന് കുറച്ച് ദിവസമായുള്ളൂ. ഞാനും വൈഫും കൂടി വഴക്കങ്ങ് തുടങ്ങിയിട്ട് അപ്പം വണ്ടി നിർത്തി. നീ എന്താ വണ്ടി നിർത്തിയെന്ന് പറയാം, ഞാനൊന്ന് കരയട്ടെ എന്ന് മാറി നിന്ന് കരഞ്ഞിട്ട് ഇവൻ തിരിച്ചു വന്നപ്പോൾ ഞങ്ങൾ പബ്സ് നിന്നോണ്ടിരിക്കുക. ഇതുപോലെ വേറൊരു പടത്തിൻ്റെ മാസ്റ്റർ പീസിൻ്റെ ഷൂട്ടും കഴിഞ്ഞ് ഞാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് വൈഫായിട്ട് വഴക്കിട്ട് ഇപ്പം വണ്ടി കൊണ്ട് നിർത്തി. ഇവൻ ഇങ്ങനെ പേടിച്ച് നിൽക്കേ. പിറ്റേ ദിവസം പുള്ളി മാറി രാവിലെ വെളുപ്പിന് പോകണം, വന്ന് തൂണിൻ്റെ അവിടെ ഗൗരവമായിട്ട് നിൽക്കുമ്പോൾ ഞങ്ങൾ രണ്ടും കൂടി കെട്ടിപ്പിച്ച് വരുവാ. അതതാ അപ്പം കഴിയും. വഴക്കില്ലെങ്കിൽ എന്താണ് എപ്പോഴും ഇങ്ങനെ സ്നേഹിച്ചുകൊണ്ട് നടന്നത് എങ്ങനെ? കുറച്ചൊക്കെ വഴക്ക് വേണം.
സജിട്ട, ഇനിയുള്ള സിനിമകൾ നല്ല ഇനി വന്ന് ഇനി അടുത്ത പ്രൊജക്ട്സ് അടുത്ത ഏതൊക്കെയാണ്?
ഇതിപ്പോൾ ഞാനേ ഞാൻ പടം ചെയ്യാനുള്ള പരിപാടിയിൽ നിൽക്കുകയെ,
ആ
ആണല്ലേ?
അപ്പോൾ അതിൻ്റെ എഴുത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, അതിൻ്റെ ബാക്കിയുള്ള പരിപാടികളായിട്ട് നിൽക്കുകയെ.
ഓ ഓ
അപ്പോൾ അത് കാരണം അത് കാരണമാണ് ഞാനൊരു പേര് ഇട്ടിട്ടുണ്ട്, അത് പബ്ലിഷ് ചെയ്യാൻ നിന്നാൽ പൂജ ടൈം കഴിഞ്ഞിട്ട്.
പേരിട്ടോ? ശരി ശരി ശരി, ഓക്കെ.
ഒരു തമാശ പടമായിരിക്കും അതോ
അതാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷേ എൻ്റെ പടം തമാശ പടമല്ല.
ചേട്ടനുണ്ടോ? അഭിനയിക്കുന്നുണ്ടോ?
ഇല്ല, ഞാൻ അഭിനയിക്കണില്ല അഭിനയിക്കണില്ല.
അഭിനയിക്കുന്നില്ല. ആ ആ
അപ്പോൾ അത് പടം തമാശ പടമല്ല, സീരിയസ് ആയിട്ടുള്ള പടമാണ്. എന്നാൽ ഇൻ്റർവെൽ വരെ ഹ്യൂമറായിട്ട് പോണൊരു പടം. ഇൻ്റർവെൽ കഴിഞ്ഞിട്ട് ഒരു സൈക്കോ ത്രില്ലർ മൂവിയാണ്.
ത്രില്ലർ മൂവിയാണ്? ഓ അടിപൊളി.
ആ ഞാൻ എൻ്റെ കഥകളൊക്കെ അങ്ങനെയാണ്. ഞാൻ കാണുന്നത് സോംബി പടം കാണുള്ളൂ, കൊറിയൻ പടം, അങ്ങനത്തെ പടങ്ങളൊക്കെ ഞാൻ കാണുള്ളൂ. അങ്ങനെ കഴിഞ്ഞ ആഴ്ച സോംബി പടം കണ്ട് കിടന്നുറങ്ങിക്കിട്ട് ഞാൻ സ്വപ്നം കാണുക രാത്രി. ഞാനും സോഹൻലാൽ എന്ന് പറഞ്ഞ ഡയറക്ടർ രണ്ടുപേരും കൂടി കാട്ടിക്കടി പോകുമ്പോൾ കംപ്ലീറ്റ് സോംബികളാണ്.
ആ അതെ, സോഹൻ സിംഗ്. ആ
ഈ പൊളിഞ്ഞ വണ്ടിയും ഇതുമൊക്കെ ഭയങ്കര ഫ്രെയിമാ. അവിടെ നിന്ന് ഞാൻ സോംബികളായിട്ട് ഫൈറ്റ് ചെയ്യണ്. അവസാനം നോക്കിയപ്പോൾ സോഹനെ കാണാനില്ല. സോഹൻ നോക്കുമ്പോൾ ഒരു ഷെഡിൻ്റെ ഉള്ളിൽ കിടന്ന് കരയോ, പലയൊക്കെ അടിച്ച ഇംഗ്ലീഷ് മൂടാ. ഞാൻ ഇവിടുന്ന് വേറെ ലിവർ എടുത്ത് ഓടി ചെന്നപ്പോഴത്തേക്ക് എന്നെക്കാളും രണ്ടരട്ടുള്ള സോംബി നിൽക്കുന്നു. ഞാൻ അങ്ങനെ ചവിട്ടിട്ട് ഞാൻ തെറിച്ച് വിടാന്ന് വീണു. പിന്നെ ഒരു പൈപ്പ് എടുത്തിട്ട് ഒറ്റ അടി കൊടുത്തപ്പോൾ ഒരു ഒറ്റ കരച്ചിലായിരുന്നു വൈഫ്. വൈഫിൻ്റെ ഇവിടെ കിട്ടൊരു ഒറ്റ ഇടിയാൻ കൊടുത്തിട്ട് അയ്യോ എന്ന് പറയാല്ലേ, ഞാൻ sorry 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 എന്ന് പറഞ്ഞിട്ട് വേദനയില്ല വേദനയില്ല മരവിച്ചു പോയി. എന്നിട്ട് ഇത് അപ്പോൾ പുള്ളിക്കാരത്തി രാവിലെ എനിക്ക് ഞാനിങ്ങനെ കഥയൊക്കെ പറയാം, ആ ശരി, അപ്പം എന്തായാലും എനിക്കൊരു ഹെൽമെറ്റ് മേടിച്ചു കൊടുക്കണല്ലോ.
അതെ, എനിക്ക് എനിക്ക് കിടന്ന് ഉറങ്ങാൻ വേണ്ടിട്ടല്ലേ?
പണ്ട് ഓട്ടോറിക്ഷക്കാരൻ്റെ തല്ലിയിട്ട് ഇതേപോലെ തല്ലിയിട്ടുണ്ട്. അന്ന് പിന്നെ കുഞ്ഞു തല്ലായിരുന്നു ഇങ്ങനെ, ഇത് ഇടിയായിരുന്നു.
ആ
അപ്പോൾ അത് പറഞ്ഞ് തിരിഞ്ഞ് കിടന്ന് ഞാൻ കാല് തന്നെ തലത്ത് ഞാൻ പറഞ്ഞു തിരിച്ചിപ്പോൾ ഓപ്പോസിറ്റ് തന്നെ വന്നു, ഇല്ലേ പല ചവിട്ടി നെഞ്ചും പൊളിച്ചാലാന്ന് പറഞ്ഞിട്ട്.
അങ്ങനത്തെ പടങ്ങൾ മാത്രമേ കാണുള്ളൂ. വയലൻസ്, ഇത് വെട്ട് കുത്ത്.
അപ്പോൾ ഈ സിനിമ ഏകദേശം ആ ഒരു മൂഡായിരിക്കോ അതോ നമ്മുടെ?
അല്ല, ഇതൊരു ഫുട്ബോൾ ബേസ്ഡ് ആണ്.
ഓ ഓ
സാധാരണ സൈക്കോ കില്ലർ എന്നൊക്കെ പറഞ്ഞാൽ ഓൾറെഡി സിനിമ തുടങ്ങും മുമ്പേ കില്ലർ സൈക്കോ ആയിരിക്കും.
ആയിരിക്കും.
ഇത് കഥയിലാവണതാണ്.
അപ്പോൾ നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറേ ഇങ്ങനെ ഇപ്പോൾ കളാന്ന് പറഞ്ഞിട്ടൊരു ഷോർട്ട് മൂവി ഇരുപത്തി മൂന്നിനുള്ള പടം ചെയ്തായിരുന്നു. അതിപ്പോൾ കുറേ അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടി.
ആ ആ
എൻ്റെ വൈഫ് തന്നെ നായിക, എൻ്റെ ബ്രദർ നായകൻ, ഒരു എഴുപത്തഞ്ച് വയസ്സുള്ള ക്യാരക്ടറായിട്ട് ചെയ്തേക്കണം അവർ. അങ്ങനത്തെ അങ്ങ എൻ്റെ ചെയ് എഴുതുന്നതും എൻ്റെ മൂവിയൊക്കെ അങ്ങനെ ആയിരിക്കുള്ളൂ എൻ്റെ റൂട്ട്.
ചേട്ടനിപ്പോൾ ഇത് രണ്ടാ രണ്ടാമത്തെ പ്രോജക്റ്റാണോ ഡയറക്ഷൻ ചെയ്യുന്നത്?
First first
First project അല്ല, നേരത്തെ ചെയ്തത്?
അത് കറിവേപ്പില എന്ന് പറഞ്ഞാൽ ആറ്റിലെ ഒരു പടം ചെയ്തായിരുന്നില്ലേ, വട്ടമേശ സമ്മേളനം, അതിലൊരു പടം എൻ്റെ ആയിരുന്നു.
ഉം, ഉം. വട്ടം ഉം, ഉം, ഉം.
ആ ആ ആ അപ്പോൾ ചേട്ടൻ ഇതിങ്ങനെ എന്നിലൊരു ഡയറക്ടർ ഉണ്ടെന്നുള്ള ഒരു പരീക്ഷണം നടത്തി നോക്കിയിരുന്നോ?
അവിടെ
ഞാൻ പ്ലസ് ടു പഠിക്കുമ്പോൾ തൊട്ട് നാടകം ഡയറക്റ്റ് ചെയ്ത് തുടങ്ങണം, പ്രീ ഡിഗ്രി പഠിക്കുമ്പോൾ തൊട്ട്.
ആണല്ലേ? അല്ല, എനിക്ക് ഒരു സിനിമ വേറൊരു ജേണറല്ലേ, ഇപ്പോഴത്തെ കാലഘട്ടം മാറി ട്രെൻഡിന് ഒരു.
ഇപ്പം ഞാൻ ചെയ്ത് കളാന്ന് പറഞ്ഞിട്ടൊരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അതിപ്പോൾ അതിനെ കുറേ ജമ്മു കാശ്മീരിൻ്റെ ഓൾ ഇന്ത്യ ഫെസ്റ്റിവലിൽ മികച്ച ഡയറക്ടർ ഞാനായിരുന്നു.
ആണല്ലേ?
ആ അപ്പം അങ്ങനെ ഒരു എക്സ്പീരിയൻസിന് വേണ്ടി ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒരെണ്ണം ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
എന്താ ചേട്ടൻ അഭിനയിക്കുന്നില്ല എന്ന് തീരുമാനിക്കാൻ കാരണം എന്താ?
അല്ല അല്ല ഈ അഭിനയവും ഇതും കൂടി പ്രശ്നമാവും നമുക്ക്.
ചെറിയൊരു റോള് പോലും എടുക്കുന്നില്ല, രണ്ടും കൂടി നടക്കൂല.
കാരണം നമുക്ക് ഉത്തരവാദിത്തമുണ്ട്, ബാധ്യതയുണ്ട് പടം ചെയ്യുമ്പോഴത്തേക്ക്.
ശരി,
പ്രൊഡ്യൂസർ സൈഡിൽ നിന്നാണെങ്കിൽ എന്താണെങ്കിലും നമ്മൾ ഫുൾ ടൈം അവിടെ വേണം.
നമുക്ക് എന്നത്തേക്ക് പ്രതീക്ഷിക്കാം?
പിന്നെ ഞാനായിട്ട് അഭിനയിച്ച് ഞാൻ എൻ്റെ പടം കൊളാക്കണത് അങ്ങനെ കൂടിയുണ്ട്.
എന്നത്തേക്ക് പ്രതീക്ഷിക്കാം നമുക്ക്?
അല്ല, ഞങ്ങൾ സെപ്റ്റംബർ സെപ്റ്റംബർ അവസാനമായിട്ട് ഷൂട്ട് തുടങ്ങാനുള്ള പ്ലാനില്ല.
ഒരു അടുത്ത വർഷം ഷൂട്ടാ. അപ്പോൾ നമുക്ക്
താരങ്ങളൊക്കെ ഫിക്സായി.
നല്ല ഓൾമോസ്റ്റ് എല്ലാവരും ആക്കായി.
നെക്സ്റ്റ് ഇയർ അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം പടം.
അതെ അതെ അതെ.
ആ, അപ്പം എന്തെങ്കിലും സക്സസ് ആവട്ടെ.
അപ്പം എല്ലാവിധ എല്ലാവിധ ആശംസ
ഇതേ ഫ്ലോറിൽ വീണ്ടും നമുക്ക് അതേ പടത്തിന്റെ റിവ്യൂ ആയിട്ട് നമുക്ക് ഇരിക്കാം ഇതിന്റെ ബാക്കി എന്ന രീതിയിൽ.
അപ്പം എല്ലാവിധ ആശംസ.
അപ്പോൾ പ്രാർത്ഥിക്കണം.
പിന്നെന്താ, തീർച്ചയായിട്ടും
ആരോട്?
ആരോട് വേണമെങ്കിലും പ്രാർത്ഥിക്കാം. ചേട്ടൻ പറഞ്ഞോട് ഞാൻ പ്രാർത്ഥിക്കും. ആരോടും. ഞാൻ ആക്ച്വലി ഒരു വിശ്വാസിയാണ് കേട്ടോ.
ഞാനത്
ഞാൻ ഇതിനോട് അങ്ങനെ പറഞ്ഞതേ ചേട്ടന്റെ യുക്തി എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാ.
പക്ഷേ ഈ സമയം ഇത്രയും സമയം എന്നോട് അങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ മനസ്സുകൊണ്ട് പറഞ്ഞിട്ട് ഇവൻ്റെ ഒരെണ്ണം കൊടുക്കണോട്ടാ.
ഞാൻ ഭയങ്കര വിശ്വാസിയാ.
ഇല്ല, എല്ലാവരും വിശ്വാസം ഓരോരുത്തർ. ഇപ്പം ഞാൻ പറയാം, എൻ്റെ അടുത്ത് ഒരു അമ്മ പ്രാർത്ഥനയ്ക്ക് പോകും, വൈഫിൻ്റെ അമ്മ. അപ്പോൾ അവിടെ ഫാമിലിക്കൊന്നും അങ്ങനെ ഇഷ്ടമല്ല. ഞാൻ പറഞ്ഞ അമ്മ സമാധാനം കിട്ടാൻ പോകണം, അപ്പോൾ പോട്ടെ, അതൊന്നും കുഴപ്പമില്ല. പിന്നെ ഈ ഇതുപോലെ ഓർണമെൻറ്റ്സ് ഒന്നും ഊരരുതെന്ന് ഞാൻ പറഞ്ഞു. ബാക്കി അമ്മ പോയിക്കും ഇഷ്ടം പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം അമ്മ ഇതുപോലെ വന്നിട്ട് ഞാനവിടെ വയ്യാണ്ട് കിടക്കുമ്പോഴത്തേക്ക് ഒളിച്ച് നിന്ന് നോക്കും. ഞാൻ എന്തേ?